വിനോദസഞ്ചാര ഭൂപടത്തിൽ കേരളത്തിന്റെ പേര് എഴുതി ചാർത്തിയിരിക്കുന്ന സ്ഥലമാണ് കോവളം. കോവളത്ത് തന്നെ വിദേശത്തു നിന്നുള്ള വിനോദസഞ്ചാരികൾ കൂടുതലായി എത്തുന്ന സീസണ് തുടക്കമാകുകയാണ്. അവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ എത്തുന്ന, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കോവളത്ത് ആ ബീച്ചിലേക്ക് എത്താറുണ്ടെങ്കിലും അതിനപ്പുറത്തേക്ക് വാട്ടർ സ്പോർട്സുമായി ബന്ധപ്പെട്ട നിരവധി സംരംഭങ്ങൾ ഇതിനോടകം തന്നെ ആ കോവളത്ത് പ്രശസ്തമായ രീതിയിൽ നടക്കുന്നുമുണ്ട്. അവിടേക്ക് ഒരു ഓഫ് റോഡ് ക്വാഡ് ബൈക്ക് റേസുമായി ഒരു യുവ സംരംഭകൻ എത്തുകയാണ്. മറ്റാരുമല്ല, നീലകണ്ഠ ഗ്രൂപ്പ് ഓഫ് റിസോർട്ട്സിന്റെ എം ഡി കൂടിയായ, എക്സിക്യൂട്ടീവ് ഡയറക്ടർ കൂടിയായ റോഹൻ കൃഷ്ണൻ. റോഹൻ കൃഷ്ണൻ കോവളത്ത് പുതിയൊരു ഉദ്യമത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നു. മറ്റൊന്നുമല്ല, ക്വാഡ് ബൈക്ക് റേസ്. അതായത് വിദേശ രാജ്യങ്ങളിൽ, ഗൾഫ് രാജ്യങ്ങളിലെ മരുഭൂമികളിൽ, കേരളത്തിന് പുറത്തുള്ള മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഏറെ പ്രശസ്തമായ ഒരു സാഹസിക ദൗത്യമാണിത്, ക്വാഡ് ബൈക്ക് റേസ്. ആ ക്വാഡ് ബൈക്ക് റേസിന് ഇവിടെ തുടക്കമായിരിക്കുകയാണ്. കോവളത്തെ സംബന്ധിച്ച് കോവളത്തെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് പുതിയൊരു അനുഭവം പകർന്നു നൽകുക എന്നതിനൊപ്പം വളരെ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ്, അതായത് ഈ വാട്ടർ സ്പോർട്സ് വലിയ തരത്തിൽ പണം മുടക്കേണ്ട ഒരു ഇവന്റാണ്. അവിടെയാണ് ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് സാധാരണക്കാരായ ആളുകൾക്കും കോവളത്ത് ആ ബീച്ചിന്റെ ഭംഗി ആസ്വദിക്കുന്നതിനൊപ്പം ക്വാഡ് ബൈക്ക് റേസിന്റെ കൂടി ഭാഗമാകുന്നതിനുള്ള അവസരം റോഹന്റെ നേതൃത്വത്തിലുള്ള ഈ ഗ്രൂപ്പ് മുമ്പോട്ട് വെക്കുന്നത്. എന്തായാലും അതിന്റെ വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ട് റോഹൻ കൃഷ്ണ തന്നെ ന്യൂസ് എയ്റ്റീനോടൊപ്പം ചേരുകയാണ്. ഇങ്ങനെയൊരു ദൗത്യം വളരെ വ്യത്യസ്തമായ ഒരു അനുഭവമാണ്, അല്ലെങ്കിൽ വ്യത്യസ്തമായ ഒരു വിനോദസഞ്ചാര സാഹസിക വിനോദമാണ്. അത് ഇവിടെ തുടക്കമിടാൻ കാരണം എന്താണ്?
കാരണം മറ്റൊന്നുമല്ല, ഞാൻ ആ, ഞാൻ കോവളത്തെ ഫാമിലി, കോവളത്ത് ജനിച്ചു വളർന്ന ഒരു ഫാമിലിയിലാണ്. നാല് നാലാം തലമുറയാണ് ഞാൻ ആ, വ്യവസായ രംഗത്ത് കോവളത്ത് നിൽക്കുന്നത്. അപ്പം എന്നെ സംബന്ധിച്ച് ഈ നാടിന് വേണ്ടി, ഈ നാടിന്റെ ആക്ടിവിറ്റീസ് എങ്ങനെ വലുതാക്കാം, എങ്ങനെ ഈ നാട്ടിൽ കുറെ കൂടെ വിദേശികളെയും ആ, ടൂറിസ്റ്റുകളെ എങ്ങനെ വരുത്തുന്നുള്ളൊരു ആശയത്തിൽ ആശയം പിന്തുടർന്നപ്പോഴാണ് ഞാൻ ഈ ഒരു ആശയത്തിലേക്ക് എത്തിയത്.
ഓക്കെ, ഇത് ഇവിടെ ഇത് എത്ര ഏരിയയിലാണ്, അല്ലെങ്കിൽ എത്ര ഏക്കർ സ്ഥലത്താണ് ഈ ഒരു സംരംഭം?
ഇത് ഇത് ഒന്നര ഏക്കറിലാണ് ഈ ഈ ഒരു സംരംഭം നിൽക്കുന്നത്. ആ, നമുക്ക് മെയിനായിട്ട് വരുന്നത് quad bike quad bike adventure ആണ്.
ആ ഇത് എവിടെ നിന്നുള്ള ഇത് എവിടെ നിന്നാണ് ഈ എത്തിച്ചിരിക്കുന്നത്?
ഇത് ഇത് ഫുള്ളി ഇമ്പോർട്ടഡ് വെഹിക്കിൾ ആണ്. ആ, ഈ വണ്ടിയുടെ പ്രത്യേകത ഇരുന്നൂറ് സി സി ആണ്. ഇരുന്നൂറ് C C rear wheel drive ആണ്. നമ്മൾ അതിന് വേണ്ടിയിട്ട് എക്സ്ക്ലൂസീവ് ട്രാക്ക് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഗ്രേവൽ ട്രാക്കാണ്, ഡ്രിഫ്റ്റ് പോയിന്റും അങ്ങനെ ഒരുപാട് ചലഞ്ചിങ് ആയിട്ടുള്ള ട്രാക്കാണ് ചെയ്തിരിക്കുന്നത്. At the same time family friendly ആണ്. പതിനഞ്ച് വയസ്സ് മുതലുള്ള പിള്ളേർക്കും ലേഡീസിനും ആണുങ്ങൾക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ് ക്വാഡ് ബൈക്ക്. അപ്പം അത്
അപ്പൊ ഈ അതിന്റെ ഒരു സുരക്ഷ ഒരു പ്രധാനപ്പെട്ട കാര്യമായി വരുമല്ലോ.
തീർച്ചയായിട്ടും സുരക്ഷ ഗവൺമെന്റ് തന്നെ പറയുന്ന ഒരുപാട്, ഇത് അഡ്വഞ്ചർ ടൂറിസത്തിന് കീഴിൽ വരുന്ന ഒരു ബിസിനസ്സാണ്. അപ്പം ഗവൺമെന്റ് തന്നെ പറയുന്ന ഒരുപാട് മാനദണ്ഡങ്ങൾ പറയുന്നുണ്ട്. ആ മാനദണ്ഡങ്ങളെല്ലാം നമ്മൾ അതിനേക്കാൾ സ്റ്റാൻഡേർഡ്സ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ആർമേഡ് ജാക്കറ്റ്സ് ആണുള്ളത്, ഹെൽമെറ്റ്സ് ഉണ്ട്, അതുപോലെ നീ പാഡ് എല്ലാം സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ആൾക്കാരെ കസ്റ്റമേഴ്സിലേക്ക് വിടുന്നത്.
ഓക്കെ, അവിടെ ഇത് ഇതൊരു അതായത് ഇത് തുടങ്ങുമ്പോൾ ഈ ട്രാക്കുകൾ ഇങ്ങനെ നിർമ്മിച്ചു നൽകുന്നു. അപ്പൊ ഇതിൽ പ്രത്യേകം എന്തെങ്കിലും പരിശീലനം നൽകുന്നുണ്ടോ, ഇത് ഉപയോഗിക്കുന്നത് എങ്ങനെയാണ് എന്നതിനെ കുറിച്ച് മറ്റും?
ബേസ് ബേസിക് ആയിട്ടുള്ള ബ്രീഫിംഗ് നമ്മൾ നമ്മുടെ സ്റ്റാഫുകൾ തന്നെ നൽകുന്നതാണ്. ഒരുപാട് കോംപ്ലിക്കേറ്റഡ് അല്ല, വളരെ സിമ്പിൾ ആയിട്ട് ഞാൻ പറഞ്ഞില്ലേ, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സ്പോർട്ട് തന്നെയാണ്.
അപ്പൊ ഈ നിങ്ങൾ പറഞ്ഞു അഞ്ഞൂറ് രൂപയാണ് ഒരാൾക്ക് ഏറ്റവും ബേസ് പ്രൈസ്.
അതെ അതെ
അപ്പോൾ അത് എങ്ങനെയാണ്, അതിന്റെ ഒരു പ്രത്യേകത എന്താണ്? അഞ്ഞൂറ് രൂപയ്ക്ക് എത്ര ദൂരം പിന്നിടാൻ കഴിയും ഇത്?
നമുക്ക് ഞാനിപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്ന പ്രൈസ് ചാർട്ട് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന് ഫൈവ് ലാപ്സ് ആണ്. അപ്പോൾ ഒരു ഏഴ് മിനിറ്റോളം യൂസ് ചെയ്യാം. ഫൈവ് ലാപ്സ് എന്ന് പറയുമ്പോൾ ടു കിലോമീറ്റേഴ്സോളം വരും. അതെ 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 നമ്മൾ നമ്മൾ സെറ്റപ്പ് ചെയ്തേക്കുന്ന നമ്മുടെ നമ്മുടെ കോമ്പൗണ്ടിനകത്തുള്ള ഓഫ് റോഡ് ട്രാക്കാണ്.
അത് ഈ ഇതിന് ചുറ്റും. ഓക്കെ ഓക്കെ ഇതോടൊപ്പം തന്നെ പെയിന്റ് ബോൾ എന്ന വ്യത്യസ്തമായ ഒരു ഇവന്റ് കൂടി ഇവിടെ തുടക്കമിടുകയാണ്.
അതെ.
അതിന്റെ ഒരു പ്രത്യേകത എന്താണ്?
പെയിന്റ് ബോൾ എന്ന് പറഞ്ഞാൽ അത് ഇന്റർനാഷണലി വളരെ ഫേമസ് ആയിട്ടുള്ള ഗെയിമാണ്. നമ്മൾ ഈ ഫോണിൽ ഈ പറഞ്ഞ പോലെ പബ്ജി ഗെയിംസ് കളിക്കുന്ന പോലെ തന്നെ അതിന്റെ ഒരു real version, carbon dioxide നിറച്ച് ഗണ്ണുകൾ ലോഡ് ചെയ്ത് നമുക്ക് അതിൽ അതിൽ ബുള്ളറ്റ്സ് ഉണ്ടാവും.
ഓ
ബുള്ളറ്റ് ഹൈ പ്രഷറിലാണ് ബുള്ളറ്റ്സ് പോകുന്നത്. നമുക്ക് ഹെൽമെറ്റ്സും നെക്ക് ഗാർഡും ബോഡി വെസ്റ്റും എല്ലാം കൊടുത്തിട്ടാണ് നമ്മളത് ഗെയിമിന് വിടുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു യുദ്ധക്കളം പോലെ റിയൽ ഗണ്ണ് വെച്ച് നമുക്ക് കളിക്കാന്നുള്ളൊരു ഗെയിമാണ്.
ഓക്കെ.
അതെ.
അപ്പൊ എന്തായാലും വളരെ വ്യത്യസ്തമായ ഒരു ആശയമാണ് റോഹൻ കൃഷ്ണയുടെ നേതൃത്വത്തിൽ കോവളത്ത് തുടക്കമായിരിക്കുന്നത്. ഇവിടെ നിന്ന് ഈ ക്വാഡ് ബൈക്കുകൾ അത് ഇവിടുന്ന് റൈസ് ചെയ്ത് തുടങ്ങുകയാണ്. അതിന്റെ ട്രയലിന് അവർ ഒരുങ്ങുകയാണ്. രണ്ട് ക്വാഡ് ബൈക്കുകളാണ് ഇവിടെ ഇത്തരത്തിൽ മത്സരത്തിന് വേണ്ടി സജ്ജമാക്കിയിരിക്കുന്നത്. ലാപ്പ് അടിസ്ഥാനത്തിലായിരിക്കും ഈ ക്വാഡ് ബൈക്കുകളുടെ മത്സരം ഇവിടെ നടക്കുക. ഇത് കാണുന്നതിന് വേണ്ടി നൂറുകണക്കിന് ആളുകളാണ്. വളരെ വ്യത്യസ്തമായ ഒരു അനുഭവം, അല്ലെങ്കിൽ അത് തിരുവനന്തപുരത്തിന്, പ്രത്യേകിച്ച് കോവളത്തിന് അത്ര പരിചിതമായിട്ടുള്ള ഒരു സാഹസിക വിനോദമല്ല. അതുകൊണ്ട് തന്നെ എന്താണ് ക്വാഡ് ബൈക്ക് റേസ് അത് മനസ്സിലാക്കുന്നതിന് വേണ്ടി, അത് നേരിട്ട് അനുഭവിക്കുന്നതിന് വേണ്ടിയൊക്കെ നിരവധി ആളുകളാണ് വിദേശ വിനോദസഞ്ചാരികളടക്കം ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വളരെ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്, അല്ലെങ്കിൽ വെറും അഞ്ഞൂറ് രൂപയ്ക്ക് ഏതാണ്ട് രണ്ട് കിലോമീറ്റർ ദൂരം ഈ ക്വാഡ് ബൈക്കിൽ ഇങ്ങനെ സഞ്ചരിക്കാൻ കഴിയുന്ന തരത്തിലുള്ള സജ്ജീകരണങ്ങൾ അവിടെ ഒരുക്കിയിരിക്കുന്നുവെന്ന് പറയുമ്പോൾ അത് ആ കോവളത്തിന്റെ വിനോദസഞ്ചാര ഭൂപടത്തിൽ ആ ഒരു വ്യത്യസ്തമായ അനുഭവമായി മാറും എന്ന് തന്നെ പറയാതിരിക്കാൻ കഴിയില്ല. അതോടൊപ്പം തന്നെ പ്രധാനമായി ഇത് ഈ ഒരു പ്രത്യേക പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്, ഈ സാഹസിക വിനോദത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് ആയിരുന്നു. അദ്ദേഹവും ഈ ക്വാഡ് റൈസിൽ അതിന്റെ നേരിട്ട് ആ സാഹസിക വിനോദത്തിന്റെ ഭാഗമാകുന്ന കാഴ്ചകൾ അത് കാഴ്ചക്കാർക്ക് മുഴുവൻ അത് വലിയൊരു രസമുള്ള അനുഭവമായി മാറുകയും ചെയ്തു. അതോടൊപ്പം Chandy Oommen M L A അദ്ദേഹവും ഈ ക്വാഡ് ബൈക്കിലൂടെ റോഹൻ കൃഷ്ണനൊപ്പം ഈ ഈ സാഹസിക ദൗത്യത്തിന്റെ ഭാഗമായി. ഒപ്പം തന്നെ റോഹൻ തന്നെ സൂചിപ്പിച്ച പോലെ പെയിന്റ് ബോൾ, അതും ഈ പബ്ജി ഉൾപ്പെടെയുള്ള ഗെയിമുകൾ, അത് നിരവധി കുട്ടികൾ അല്ലെങ്കിൽ പത്ത് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ ഈ വീഡിയോ ഗെയിമിന് അടിമകളാകുന്നു എന്ന പരാതി വലിയ തരത്തിൽ ഉയരുന്നതിനിടയിലാണ് അതിന്റെ ഒരു നേരിട്ടുള്ള അനുഭവം, ആ വെർച്വൽ ലോകത്ത് നിന്ന് നേരിട്ട് ആ ഒരു സാഹസിക ദൗത്യത്തിന്റെ ഭാഗമാകുന്നതിന് പെയിന്റ് ബോൾ അരീന എന്ന പേരിൽ ഒരു പ്രത്യേക സംവിധാനവും സജ്ജമാക്കിയിരിക്കുന്നത്. എന്തായാലും ആ കോവളത്തെ സംബന്ധിച്ച് വാട്ടർ സ്പോർട്സിന് മാത്രം പേരെടുത്ത കോവളത്ത് കോവളത്തേക്ക് എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് അടുത്ത ടൂറിസം സീസൺ എത്തുമ്പോൾ ഇത്തരത്തിൽ ആ ക്വാഡ് ബൈക്ക് റേസ് കൂടി കോവളത്തേക്ക് വിനോദസഞ്ചാരികളെ ആകർഷിക്കാനായി എത്തുമ്പോൾ അത് കേരളത്തിന്റെ വിനോദസഞ്ചാര മേഖലയ്ക്ക് കൂടി ഒരു പുത്തൻ ഊർജമായി മാറുകയാണ്. എന്തായാലും എടുത്തു പറയേണ്ടുന്ന കാര്യം, ഇങ്ങനെയൊരു വിനോദസഞ്ചാര സാഹസിക വിനോദസഞ്ചാര ദൗത്യത്തിന് കോവളത്ത് തുടക്കമാകുമ്പോൾ അത് വ്യത്യസ്തമായ വഴിയിൽ ചിന്തിക്കുന്ന ഒരുപാട് യുവ സംരംഭകർ അടക്കം തിരുവനന്തപുരത്തും മറ്റ് സ്ഥലങ്ങളിലൊക്കെയുണ്ട്. അവർക്ക് മാതൃകയാകുകയാണ് ആ റോഹന്റെ നേതൃത്വത്തിൽ കോവളത്ത് തുടങ്ങിയിരിക്കുന്ന ഈ പുതിയ ദൗത്യം. അത് തീർച്ചയായിട്ടും ആ കോവളത്തിന്റെ മാത്രമല്ല, തിരുവനന്തപുരത്തിന്റെ മാത്രമല്ല, കേരളത്തിന്റെ ആ ടൂറിസം ഭൂപടത്തിൽ വളരെ വ്യത്യസ്തമായ ഒരു ഏടുകൂടി കുറിക്കുന്ന കാഴ്ചകളാണ് കോവളത്ത് നിന്ന് പ്രേക്ഷകരുമായി പങ്കുവെക്കാനുള്ളത്.